എല്ലാവർക്കും നമസ്കാരം കാഷൽ ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് എന്റെ ഉള്ളത് സുധാ നായർ നിരവധി സീരിയലിലൂടെ നിങ്ങളുടെ സുപരിചിതയായ സുധാ നായർ നമുക്ക് അവരെ സ്വാഗതം ചെയ്യാം നമസ്കാരം നമസ്കാരം എന്തുണ്ട് ഇപ്പോഴത്തെ സീരിയലിന്റെ വിശേഷം സീരിയൽ നല്ല സുഖമായി നല്ല രീതിയിൽ മുന്നോട്ട് കൊട്ടാരം നായകന്റെ നായകന്റെ അമ്മ ഒരു പാവം ക്യാരക്ടർ പോസിറ്റീവ് സുമലതീവ് ഉദ്ദേശിച്ചത് പിന്നെ സജി സാറിന്റെ വർക്ക് പിന്നെന്താ നമ്മുടെ സി കേരളം പിന്നെ എല്ലാവരും അറിയപ്പെടുന്ന ഒരു നല്ല പ്രൊഡ്യൂസർ ആരോമ ഇതൊക്കെ എടുത്തു പറയേണ്ട വിശേഷങ്ങളാണ് എത്ര വർഷമായി ഫീൽഡിൽ വന്നിട്ട് ഒരുപാട് വർഷമായി ഒരു പതിനഞ്ച് ഇരുപത് വർഷത്തിന്റെ അടുത്ത് ആറായിട്ട് ഇപ്പൊ തന്നെ പറ്റില്ല ഓർമ്മയില്ല ഓർമ്മയില്ല ഫസ്റ്റ് സീരിയല് ഏഷ്യൻ നെറ്റില് ഒരു പതിമൂന്ന് എപ്പിസോഡായിട്ട് വന്നുകൊണ്ടിരുന്ന ഒരു സീരിയൽ ഉണ്ടായിരുന്നു കുടുംബവിളക്ക് കുടുംബവിളക്ക് ഇപ്പഴത്തെ കുടുംബവിളക്കല്ല വർഷങ്ങൾക്ക് മുമ്പ് അത് ഉച്ചയ്ക്ക് ഒന്നര മണിക്കാണ് ടെലികാസ്റ്റിംഗ് ഉണ്ടായിരുന്നത് അതില് ജയകൃഷ്ണന്റെ നമ്മുടെ അന്നത്തെ ഹീറോ ജയകൃഷ്ണൻ പോയി ജയകൃഷ്ണന്റെ ജയന്റെ ഹീറോയിൻ ആയിട്ടാണ് ഫസ്റ്റ് വരത് അത് ഡയറക്റ്റ് ചെയ്ത് പോൾസിങ് സാറ് പിന്നെ അത് മെർലാൻഡാണ് പ്രൊഡ്യൂസ് ചെയ്തത് അതാണ് ഫസ്റ്റ് പിന്നെ അന്നത്തെ മാനസപുത്രി അങ്ങനെ അന്നത്തെ കുറെ സെൻറ്റ് പിച്ചേഴ്സിന്റെ ആ കിട്ടി കൊറേ സീരിയലുകൾ ചെയ്ത പിന്നെ ആ സിനിമ അതിന്റെ ഇടയിലേക്ക് കുറച്ച് കുറച്ച് സിനിമ സിനിമയിൽ ഒരുപാട് സിനിമകള് ചെയ്തു പക്ഷെ ചെറിയ ചെറിയ ക്യാരക്ടർ സീരിയലാകുമ്പോ വലിയ ക്യാരക്ടേഴ്സ് കിട്ടുന്നത് ത്രൂ ഔട്ട് ക്യാരക്ടേഴ്സ് ഇപ്പൊ ആൾക്കാർക്ക് വേഗം മനസ്സിലാവും ഇപ്പൊ ഇപ്പൊ സീരിയൽ കണ്ടതിന് ശേഷമാണ് നമ്മളെ കാണുമ്പോ ആ ചേച്ചി ഇത് ചെയ്തില്ലേ അത് ചെയ്തില്ലേ പിള്ളേരൊക്കെ ചോദിക്കും നമ്മോട് അങ്ങനെ കൊറേ സീരിയൽ ചെയ്തു സിനിമ ചെയ്തു വെട്ടം വെട്ടം ീപ ചേട്ടിയായിട്ട് ഓ മമ്മൂക്കയുടെ മമ്മൂക്കയുടെ കൂടെ മൈലാട്ടം ചെയ്തു അല്ല ജയറാമേന്റെ കൂടെ മൈലാട്ടം ചെയ്തു മമ്മൂക്കയുടെ കൂടെ ഒന്ന് രണ്ട് പടങ്ങൾ മമ്മൂക്കയുടെ പളങ്ക് ചെയ്തു സിനിമകളും സിനിമകൾ ബോംബെ മാർച്ച് ചുവൽവ് ചെയ്തു പിന്നെ മമ്മൂക്കയുടെ കൂടെ മായാബസർ ചെയ്തു അങ്ങനെ ഒരുപാട് ഇപ്പൊ ലാസ്റ്റ് ഉണ്ണി ഉണ്ണിമുകുന്ദന്റെ ഷെഫീഖിന്റെ സന്തോഷം ഹിറ്റ് സിനിമകൾ വർക്കുകളൊക്കെ പ്രേക്ഷകരുടെ നമ്മുടെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ എന്താണ് പ്രതികരണം അതിപ്പോ നമ്മളെ ആര് ചെല്ലുമ്പോഴും ഇങ്ങനെ ഇഷ്ടമാണ് എന്ന് പറയുമ്പോ കാരണം ഞാൻ സെൽഫി കോഴ്സ് എവിടെ ചെന്നാലും ഉണ്ടല്ലോ ഫോട്ടോസ് എടുക്കൽ ഇപ്പൊ പ്രധാനമാണല്ലോ ഫോട്ടോസ് എടുക്കും വിശേഷങ്ങൾ ചോദിക്കും അങ്ങനെ പിന്നെ ഞാൻ നെഗറ്റീവ് ക്യാരക്ടർ ചെയ്തിട്ടില്ലേ പോസിറ്റീവ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് കാരണം കൊണ്ട് എല്ലാവർക്കും ഇഷ്ടമാണ് വേറൊള്ള കമന്റ്സ് ഒന്നും എനിക്ക് വരാനില്ല അടി കിട്ടും കിട്ടാതെ കഴിഞ്ഞു പോവും പക്ഷെ ഞാന് ഇപ്പൊ ഞാൻ ഏഷ്യനെറ്റിൽ ഒരു വർക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട് അതിൽ കുറച്ച് നെഗറ്റീവ് ടച്ച് ഉണ്ട് പക്ഷെ അത് ടെലികാസ്റ്റിംഗ് ആയിട്ടില്ല അതിന്റെ പേര് അത് എന്റെ ഹസ്ബൻഡ് തന്നെയാണ് കൺട്രോളർ അഭിലാഷ് അഭിലാഷ് അപ്പൊ അത് ജസ്റ്റ് പിന്നെ യാത്രകൾ ഇഷ്ടമാണ് പിന്നെ തീർച്ചയായിട്ടും യാത്രകൾ യാത്രകൾ പോവാറുണ്ട് അവരുടെ സ്ഥലത്തേക്ക് ഇപ്പൊ വൺ ടു ഫിഫ്റ്റീൻ അറിയാമല്ലോ നമ്മുടെ ഷൂട്ടിന്റെ ഡേറ്റ് ആണ് പുള്ളിക്കും ഹസ്ബൻഡിനും വൺ ടു ഫിഫ്റ്റീൻ ഷൂട്ടിന്റെ ഡേറ്റ് തന്നെയാ പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള സമയങ്ങളല്ലേ ഉള്ളു എനിക്കൊരു മോനുണ്ട് മോൻ ഇപ്പൊ പത്ത് വയസ്സായി അപ്പൊ അവനും ഇഷ്ടാ ഡാൻസ് പാട്ട് അഭിനയം അതൊക്കെ അവനും ഇഷ്ടമാണ് സ്കൂൾ ഉള്ള ടൈമാകുമ്പോ നമുക്ക് അങ്ങനെ അങ്ങോട്ട് അല്ലെങ്കിൽ സ്കൂൾ കൊറേ മിസ്സാവാന്നുണ്ട് ഇപ്പൊ ഷൂട്ടിന് വരുന്നോണ്ട് ഉണ്ടായിരുന്നു ആദ്യം ഇപ്പൊ അമ്മയില്ല അപ്പൊ അത് കാരണം മോനവിടെ നോക്കാൻ ആളില്ലാത്തോണ്ട് നമ്മൾ എന്റെ കൂടെ തന്നെ വരും അപ്പൊ അതുകൊണ്ട് സ്കൂൾ മിസ്സാവും അപ്പൊ ആ സമയത്തൊന്നും ഒന്ന് ഞങ്ങൾ യാത്രകൾ വളരെ കുറവായിരിക്കും കാരണം വെറുതെ ക്ലാസ്സുകൾ ആയുണ്ടല്ലോന്ന് കരുതി അല്ലാത്തപ്പം തീർച്ചയായിട്ടും അത്തരം ഇഷ്ടമാണ് അതൊക്കെ ചെയ്യില്ല കുറവാ മോന്റെ മോന്റെ പേര് അറിഞ്ഞു നിങ്ങളെ അപ്പൂന്ന് വിളിക്കും പിന്നെ അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുള്ള ഈ കുക്കിങ്ങാണ് ഓ എന്താ കുക്കിങ് ചെയ്യും പിന്നെ അത് ആരെങ്കിലും കുക്ക് ചെയ്ത് തരുന്ന നമ്മളെ വീട്ടിൽ നമ്മൾ തന്നെയാണ് കുക്കണം ബാക്കിയുള്ള ആൾക്കാർ ജോലിക്കാരി ഉണ്ട് പക്ഷെ അടുക്കളയിലേക്കില്ല കയറ്റല്ല ഏതൊരു ഏതെങ്കിലും ഇഷ്ടം എല്ലാ ഇഷ്ട എനിക്ക് നല്ല സദ്യ ഇഷ്ടമാണ് വെജിറ്റേറിയൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് പക്ഷെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് എന്റെ ഹസ്ബൻഡും മോള് ഹസ്ബൻഡിന് പിന്നെയും അഡ്ജസ്റ്റ് ചെയ്യാം മോൻ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ സമാധാന അത് കാരണം ഞങ്ങൾക്ക് നോൺ വെജ് എപ്പോഴും ഉണ്ടാവും പിന്നെ വെജ് പക്ഷെ എനിക്ക് സദ്യ ഇഷ്ടാ ഞാന് ഷൊർണൂർ ഒറ്റപ്പാലം കരിയും കൂടിയാ അപ്പൊ ഞങ്ങളുടെ ഭാഗത്തൊക്കെ കൂടുതൽ നോൺ വെജിനെക്കാട്ടിലും കൂടുതല് വെജാണ് നല്ല സദ്യ നല്ല കറികൾ അങ്ങനെയാണ് ഞങ്ങളുടെ ഭാഗത്ത് നിങ്ങളുടെ ഈ ഓണ സമയത്തിന് ഓണം വിഷു ഭയങ്കര നാടൻ പ്രദേശം അതിൻ്റെതായ ഒരു വ്യത്യാസങ്ങളുണ്ട് അവിടെ ഇവിടുത്തെ പോലെ പൂക്കളൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല നമ്മുടെ വളപ്പിൽ തന്നെ പൂക്കൾ കാണും അങ്ങനെയൊക്കെ ഉള്ള കുറേ പിന്നെ നാട്ടിൻ പ്രദേശത്തന്നെ ഗ്രാമത്തിന്റെ ഒരു വ്യത്യാസം ഉണ്ടല്ലോ ഇതുപോലെ ആൾക്കാർ അത്രയും റിച്ച് അല്ല പിന്നെ അത് മാത്രല്ല ഇത്രയും തിരക്കില്ല അവസ്ഥ എന്താണ് അവിടെയൊന്നും അങ്ങനെ ദാതാ നാട് ഞാൻ അവിടെ ജനിച്ചു വളർന്ന സ്ഥലമല്ലേ അതുകൊണ്ട് എനിക്ക് അവിടെ അങ്ങനെ പ്രത്യേകിച്ച് പ്രത്യേകത എന്തേ ും വരില്ല പരിപാടിയൊന്നുമില്ല അവർക്ക് എന്താ അറിയാലോ ചെറുതലേ തൊട്ട് അവരെന്നെ കാണുന്നതല്ലേ കാരണം അതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല നമ്മള് പുറത്തപ്പൊ നമ്മളൊരു ഗുരുവായൂർ അല്ലെങ്കിൽ വേറൊരു ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോ ആ ചേച്ചി എന്നൊന്നും അങ്ങനെയൊന്നുമില്ല അവര് ഇത് ചെറുതേ തൊട്ട് കാണുന്നതല്ലേ അത്ര തന്നെ അപ്പൊ മോന്റെ സ്കൂളില് എല്ലാം ടീച്ചർ ടീച്ചേഴ്സ് ആണെങ്കിൽ ആ സുധാ ഞങ്ങള് കണ്ടു അങ്ങനെ അഭിപ്രായങ്ങൾ മാത്രമേ പറയുള്ളൂ അല്ലാണ്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒരു സ്റ്റാർട്ടില് നോക്കുന്ന പരിപാടിയൊന്നുമില്ല പറഞ്ഞില്ല ചെയ്തില്ല ഓണം ഓണം ഏറ്റവും ഓണം എപ്പോഴും പക്ഷെ ഒന്നുപോലെ നമ്മൾ വിപുലമായി ആഘോഷിക്കുന്നല്ലേ ഓണം കൂഞ്ഞാലുകെട്ടല് പൂടല് പിന്നെ സദ്യ അതാണല്ലോ മെയിൻ നമുക്ക് സദ്യ ഒന്നിച്ചു കൂടും ആ ഒന്നിച്ചു കൂടും ഇപ്പൊ ഒന്നിച്ചു കൂടല് കുറച്ച് കുറവാണ് പക്ഷെ എന്നാലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കസിൻസിലെ അടുത്തേക്കൊക്കെ നമ്മൾ പോവും അങ്ങനെയൊക്കെ ഒരു ഓണം മാത്രല്ലേ വിഷു വിഷു ഞങ്ങൾക്ക് നല്ല പ്രാധാന്യം ഉണ്ട് ആ ബാധിക്കും പക്ഷെ ഇവിടേക്ക് അങ്ങനെ വിഷു കണ്ടിട്ടില്ല ഈ പ്രാവശ്യം വിഷുവിന്റെ ഇവിടെയായിരുന്നു ആ അതുപോലെ തന്നെ ഈ അടുത്ത വീട്ടിലോട്ട് ആ പിന്നെ ഞാൻ നാട്ടിൽ തന്നെയാ ഞാനിവിടെ പാണ്ടത്തല്ല താമസം ഞാൻ താമസിക്കുന്ന സ്റ്റേ ചെയ്യുന്ന എന്റെ നാട്ടിൽ തന്നെയാണ് ഞാൻ ഷൂട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയം എന്റെ വീട്ടിൽ നാട്ടിൽ തന്നെയാ പോകുന്നത് ഇവിടെ ഞാൻ സ്റ്റേ ചെയ്യുന്നില്ല ഈ ഷൂട്ടിന്റെ സമയത്ത് മാത്രമേ സ്റ്റേ ചെയ്യുന്നുള്ളൂ സിനിമ ചെയ്യുന്നു സീരിയൽസ് ഇപ്പൊ ഞാൻ പുതുതായി ചെയ്ത ഉണ്ട് പിന്നെ ഇതും ഇത്ര തന്നെ ഉള്ളു നീ പറയുമ്പോഴേ എടുത്ത് നമുക്ക് ഓർമ്മിക്കാൻ ഒരിക്കലും അല്ലെങ്കിൽ മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ജീവിതത്തിൽ മറക്കാൻ മറക്കാൻ എന്തുകൊണ്ട് എന്തുകൊണ്ട് ഓർത്തെടുക്കാൻ അല്ല ണി ഓർത്തെടുക്കില്ലല്ലോ പെട്ടെന്ന് ചാടി കേറി പറയൂ ഞങ്ങള് പ്രത്യേകിച്ച് ഒന്നില്ലേ നല്ല പ്രൊജക്ട് ചെയ്യുന്നു ഗുരുവാരപ്പാ ഇങ്ങനെയൊക്കെ പോണു ഗുരുവാരപ്പ വ്യക്തിയാണ് തീർച്ചയായിട്ടും ഓ എന്റെ വീട്ടിൽ നിന്ന് അവിടെ നിന്നൊരു ഫോർട്ടി ഉള്ള ഗുരുവായൂർക്ക് അത് കാരണം ഞങ്ങൾ കൃഷ്ണനെ കൃഷ്ണനെല്ലാം ഈ എന്താ പറയാ ചിലക്കൊരു ദൈവഹിതം പറയില്ലേ അങ്ങനെ പോയി ഇങ്ങനെയൊക്കെ നമ്മൾ ഇഷ്ടപ്പെട്ടു ഇതൊക്കെ നമുക്ക് എന്താ ദൈവം വെച്ചിട്ടുള്ളതായിരിക്കാം ഇതേപോലെ ഒരു കാലത്ത് മാനത്തെ കൊട്ടാരം ചെയ്യണം നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യണം ഇതൊക്കെ ദൈവം വെച്ചിട്ടുള്ളതായിരിക്കും അതുകൊണ്ട് അതൊക്കെ നടന്നു എന്തായാലും സന്തോഷം തീർച്ചയായിട്ടും പ്രോജക്റ്റുകളൊക്കെ വരട്ടെ മാനത്തെ കൊട്ടാരം പോലെ തന്നെ ഹിറ്റ് സീരിയലിലൊക്കെ അഭിനയിക്കുന്ന ചാൻസുകൾ കിട്ടട്ടെ സന്തോഷം നമ്മുടെ നേരം സഹകരിച്ചു തീർച്ചയായിട്ടും